പ്രതാപ, ചായ കുടിക്ക്.
ഓ
എന്നാലും ഇന്നത്തെ വിഷു അലമ്പായി പോയല്ലോ എന്റെ പ്രതാപ.
ആ, അവിടെ ഉണ്ണിക്കണ്ണന്മാരെ കണ്ടതില് ലക്ഷ്മിയും കണ്ണനും വലിയ സന്തോഷത്തിലാ. ആ സന്തോഷം അധിക നാൾ നീണ്ടു പോകത്തില്ലമ്മേ. ആ ഉണ്ണിക്കണ്ണന്മാര് അവളുടെ മനസ്സിനെ ഇളക്കി മറിക്കും. ആഹാ, ഇതാരീ വന്നിരിക്കുന്നേ? ഉണ്ണിക്കുട്ടനോ? വാ മോനെ വാ. അമ്മേ അതിങ്ങെടുത്തോ.
വാ. ആ ഓ കേറ്.
വാ മോനെ.
അച്ഛാ, എങ്ങനെയുണ്ട് കരുണയ്ക്ക്?
കുഴപ്പമൊന്നുമില്ല മോനെ, മോള് നന്നായിട്ട് പേടിച്ചുപോയി.
ഇത് കേട്ടപ്പോ ഞാനും പേടിച്ചുപോയി. ഈ സമയത്തൊക്കെ സൂക്ഷിച്ച് നടക്കണ്ടേ അച്ഛാ?
വലിയ കുഴപ്പമൊന്നും പറ്റില്ലല്ലോ മോനെ. മോൻ വാ.
ആ,
ആ വാ.
കുഴപ്പമൊന്നുമില്ലല്ലോ കരുണേ.
ഏയ് കുഴപ്പമൊന്നുമില്ല.
അവിടെ നിന്നാ ഏട്ടത്തെ കാഴ്ച കാണുമെന്ന് പറഞ്ഞാ നീ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ ആരെയാ കാഴ്ച കണ്ടേ?
ആരെ കാഴ്ച കണ്ടാൽ എന്താ മോനെ, പ്രാഗി കൊല്ലാൻ വേണ്ടിട്ട് ഓരോരുത്തരുണ്ടല്ലോ. അപ്പൊ സംഭവിക്കാൻ പാടില്ലാത്ത പലതും സംഭവിക്കും മോനെ. രാവിലെ തന്നെ മത്താപ്പ് കത്തിച്ചപ്പോ ദൈവന്റെ കൈയൊന്ന് പൊള്ളിയായിരുന്നു.
ഏയ് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പൊള്ളലേ ഉള്ളൂ. എന്നാലും നല്ല നീറ്റിലുണ്ട്.
അത് കഴിഞ്ഞ് അമ്പലത്തിലോട്ട് പോയപ്പോഴാ ഒരുത്തിയെ കാണുന്നത്. കാളകൂടെ വിഷം ഉള്ളിൽ ഒളിപ്പിച്ച് നടക്കുന്ന ഒരുത്തിയെ. പിന്നെ കാല് വഴുതി വീഴാതിരിക്കുവോ? വീണു. പിടിക്കാൻ ചെന്ന ഞാനും വീണു. എന്റെ നടു പോയി. എന്റെ അമ്മോ. അവളെ ഒരു സർപ്പദൃഷ്ടിക്കാരിയാ മോനെ. എങ്ങോട്ടവളൊന്ന് സൂക്ഷിച്ചു നോക്കിയാലും അവിടെ പിന്നെ പുല്ല് പോലും മുളയ്ക്കത്തില്ല.
ഹോസ്പിറ്റലിൽ പോയി സ്കാനിങ്ങും മറ്റും നടത്തണോ കരുണേ?
ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു.
ഇനിയിപ്പോ ഉണ്ണിയുടെ വിശ്വാസത്തിന് വേണ്ടി ഒന്നുകൂടെ പോകുന്നതിനകത്ത് തെറ്റില്ല മോളെ.
എന്തിനാ അച്ഛാ വെറുതെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്നേ?
ആ അപ്പോഴേ പ്രതാപ ഇതങ്ങോട്ട് കൊടുത്തേ.
ആഹാ മോനിങ്ങ വന്നേ.
ദാ.
ഇതേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് വരുന്ന വിഷുവല്ലേ, അപ്പോ കട്ടിക്ക് എന്തെങ്കിലും മോന് തരണ്ടേ? ആ, നല്ല അസലൊരു ഗോൾഡൻ വാച്ചാ.
ഏ കൊള്ളാ, ഞങ്ങൾ രണ്ടാളൂടെ മോളെയും കൂട്ടി പോയി വാങ്ങിച്ചതാ. ആ കൈ ഇങ്ങോട്ട് കാണിച്ചേ. ഏ എങ്ങനുണ്ട്? നല്ല ഭംഗിയുള്ള വാച്ചാ. കൊള്ളാ,
നന്നായിട്ടുണ്ട്.
മോന്റെ കൈക്ക് നല്ലോണം ചേരുന്നുണ്ട്.
ആ അതെ അതെ, ചേരുന്നുണ്ട്. വലിയ കാശുകാരനാ, സ്വന്തമായിട്ട് വാച്ചും ചെയിനും വാങ്ങിക്കാനുള്ള ആസ്തിയൊക്കെ ഉണ്ട് കണ്ണന്. എങ്കിലും വിഷുവായിട്ട് ഇതുപോലൊരു സമ്മാനം ഇവന് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടോ?
വിഷുവായിട്ട് ഉണ്ണിയേട്ടൻ എനിക്കൊന്നും വാങ്ങിയില്ലേ?
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.